ഹലോ ഡിയർ സ്റ്റുഡൻസ്, എൻ്റെ പേര് അനിൽ രാജ്, Devika College ഇലെ മാസ്റ്റർ ട്രെയിനറാണ്. ഈ സെഷൻ കൊണ്ട് നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ Junior Cooperative Inspector തസ്തികയുടെ വിജ്ഞാപനം വരുന്നു എന്നുള്ള വിവരം നിങ്ങൾ ഏവരും കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ Devika College ഇൽ ധാരാളം എൻക്വയറി ഉണ്ട്, ഇതിൻ്റെ കോഴ്സ് നിങ്ങൾ ആരംഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണത് നമ്മൾ ഈ സെഷൻസ് ഉള്ളത്. അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, ഈ വീഡിയോ ഒന്ന് കാണണം. കണ്ടതിന് ശേഷം മാത്രം എന്ത് ചെയ്യണം, അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങണം. ഓക്കെ, അല്ലാതെ ആ ഈ വീഡിയോ കാണാതെ നിങ്ങൾ ഒരിക്കലും അതിലെന്ത് ചെയ്യരുത്, എടുത്ത് ചാടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Khadi and village industries department പറഞ്ഞാൽ കേരളത്തിൽ വളരെ കുറച്ച് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ മാത്രം കൺട്രോളുള്ള ഒരു ചെറിയ ഡിപ്പാർട്ട്മെൻറ്റാണ്. അവിടുത്തെ പരമാവധി വേക്കൻസി എന്ന് പറയുന്നത്, അതായത് ഇനിയിപ്പോൾ വിജ്ഞാപനം വരികയാണെങ്കിലും അതിൽ നിന്നും ഉണ്ടാകാവുന്ന പരമാവധി വേക്കൻസി പറയുന്നത് ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ ആണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളൊരു പ്രത്യേകമായൊരു കോഴ്സ് പഠിച്ച് നമ്മുടെ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ സി എസ് സി ബി സെക്രട്ടറിയുടെ പോസ്റ്റിൽ നിന്നും എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് എന്തിനുള്ളത്, കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറുടെ സിലബസ് എന്ന് പറയുന്നത്. പി എസ് സി എന്ന് പറഞ്ഞാൽ വളരെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പുള്ള വളരെ വലിയൊരു സിലബസോട് കൂടിയ ഒരു സബ്ജക്റ്റാണെന്ത് ഈ പറഞ്ഞ പി എസ് സിയുടെ. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ എത്രമാത്രം അതിനുവേണ്ടി പഠിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സെഷനുമായി വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളതിൻ്റെ യാഥാർത്ഥ്യം കൃത്യമായിട്ട് മനസ്സിലാക്കണം, ഒരിക്കലും മിസ്ലീഡ് ചെയ്യപ്പെടരുത്. ഓക്കെ, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ Khadi and village industries department വളരെ ചെറിയൊരു ഡിപ്പാർട്ട്മെൻറ്റ് ആണെന്നും അതിൽ ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് വേക്കൻസിയാണ് പരമാവധി വരാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞു അല്ലേ. ഒന്നാമത് ഞാൻ പറയാം, അതിൻ്റെ വിജ്ഞാപനം വരും എന്നുള്ള കാര്യത്തിൽ തന്നെ എന്തില്ല, ഉറപ്പില്ല. മേ ബി പി എസ് സിയുടെ റൂട്ടീൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തേക്കാം, വിജ്ഞാപനം വന്നേക്കാം. നിലവിലെ സാഹചര്യത്തിൽ എന്ത് വന്നിട്ടില്ല, വിജ്ഞാപനം വന്നിട്ടില്ല. ഇനി നിങ്ങളതിൻ്റെ സാധ്യത ഞാൻ പറഞ്ഞു, ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് വേക്കൻസിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞ ഈ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറുടെ അത്രയും സിലബസുകൾ പഠിച്ചിട്ട് അതിലെത്ര ആൾക്കാർക്ക് ജോലി കിട്ടും? ഏകദേശം നാൽപ്പതിനായിരത്തോളം അപേക്ഷകർ ഏതിനുണ്ടാവും, ഈ പറഞ്ഞ Khadi and village industries department inspector ഉണ്ടാവും. അതിൽ ഏകദേശം മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് ആൾക്കും എന്ത് കിട്ടില്ല, ജോലി കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ജോലി സാധ്യത എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പരിമിതമാണ്, വളരെ പരിമിതമാണ് പറഞ്ഞാൽ വളരെ പരിമിതമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളുടെ വിലയേറിയ സമയം അതിനു വേണ്ടി മാത്രമായിട്ട് കളയരുത്. അല്ലാതെ പഠിക്കണ്ട എന്നല്ല ഞാൻ പറയണത്, അതിനു വേണ്ടി മാത്രം. അതായത് Junior Cooperative Inspector പോസ്റ്റ് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലെ, ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ പോസ്റ്റിന് വേണ്ടി മാത്രമായിട്ട് നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നിങ്ങളുടെ വിലയേറിയ സമയം ചിലവാക്കരുത്. ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ സി എസ് ഇ ബി, നമ്മുടെ കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിൻ്റെ ക്ലർക്ക് സെക്രട്ടറി മാത്രമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട അവസരം. അത് പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് പഠിച്ചു പോകാൻ മാത്രമേ പാടുകയുള്ളൂ. അല്ലാതെ നിങ്ങളുടെ വിലയേറിയ സമയം എന്തിനു വേണ്ടി ചിലവാക്കരുത്, ഈ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇൻസ്പെക്ടർക്ക് വേണ്ടി കളയരുത്. കാരണം അങ്ങനെ കളഞ്ഞാൽ എന്ത് ചെയ്യും, പലപ്പോഴും നിരാശയായിരിക്കും നിങ്ങൾക്ക് ഫലം. കാരണം പഠിക്കുന്ന മേജർ കുട്ടികൾക്കും അതിലെന്ത് കിട്ടില്ല, ജോലി കിട്ടില്ല. വളരെ പരിമിതമായ സീറ്റ് മാത്രമാണുള്ളത്. ഓക്കെ, അതും വിജ്ഞാപനം എത്രമാത്രം വരും എന്നുള്ളതിനെക്കുറിച്ച് ധാരണയില്ല. ഞാൻ രണ്ടായിരത്തി മൂന്ന് മുതൽ എന്തുണ്ട് ഈ മേഖലയിൽ സജീവമായി നിലനിൽക്കുന്ന ആളാണ് കേട്ടോ. ഞാൻ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇൻസ്പെക്ടറായിരുന്നു. പിന്നെ ഞാൻ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ Khadi and village industries inspector എഴുതിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ഇൻസ്പെക്ടർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്ലാസ്സുകളും കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പരിചയം വെച്ച് പറയുകയാണ്. കഴിഞ്ഞ ഈ പറഞ്ഞ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കേവലം രണ്ട് തവണയാണ് എന്ത് വന്നിരിക്കുന്നത്, ഇതിന് വിജ്ഞാപനം വന്നിരിക്കുന്നത്. ചില പരമാവധി മൂന്ന്, അതിൽ കൂടുതലില്ല എന്നുള്ള കാര്യം എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഇത് രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എൻ്റെ ഓർമ്മ കറക്റ്റ് ആണെങ്കിൽ രണ്ടേ രണ്ട് തവണയാണ് അതിന് വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഈ രണ്ട് തവണത്തെ വിജ്ഞാപനം കൂടി എടുത്താൽ, അതായത് ഏകദേശം ഒരു ഇരുപത്തി രണ്ട് വർഷം അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് വർഷത്തെ കാലയളവ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തെ കാലയളവിൽ ഇതിൽ വന്നിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത് കേവലം നൂറിൽ താഴെ വേക്കൻസിയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് കൊല്ലം എന്ന് പറഞ്ഞാൽ ആദ്യം കയറിയ ആൾക്കാർ എന്ത് ചെയ്തിട്ടുണ്ടാകും, റിട്ടയർഡ് ആകാറായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇത്രയും പരിമിതമായ വേക്കൻസിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ വിലയേറിയ സമയം എന്ത് ചെയ്യരുത്, കളയരുത്, നഷ്ടപ്പെടുത്തരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ഇൻസ്പെക്ടർക്ക് നമുക്ക് പഠിക്കാം. എപ്പോൾ അതിൻ്റെ വിജ്ഞാപനമൊക്കെ വന്നതിന് ശേഷം അതിൽ ധാരാളം വേക്കൻസി ഉണ്ടെങ്കിൽ നമുക്ക് അതിനുവേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്യാം. അല്ലെങ്കിലോ മറ്റ് പരീക്ഷകൾ പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മാത്രം എന്ത് ചെയ്യുക, ഈ പറഞ്ഞ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ഇൻസ്പെക്ടറിന് പഠിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സമയം നഷ്ടപ്പെടും. എനിക്ക് പറയാനുള്ളത്, നമുക്ക് നമ്മുടെ ലൈഫിൽ ഈ പറഞ്ഞ പഠനം, അതായത് ജോലിക്ക് വേണ്ടിയുള്ള പഠനം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന സമയം വളരെ പരിമിതമാണ്. ഒരു കല്യാണം കഴിയാത്ത പെൺകുട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് പഠിക്കാൻ കഴിയുന്നത് കല്യാണം കഴിയുന്നത് വരെയാണ്. ഒരു പെൺകുട്ടി വിവാഹിതയാവുന്നതോടുകൂടി അവരുടെ മേലെ എന്ത് വരും, വളരെയധികം ഉത്തരവാദിത്തങ്ങൾ. അത് നമ്മൾ എത്രയൊക്കെ അല്ല എന്ന് പറഞ്ഞാലും തീർച്ചയായിട്ടും ഒരു മിനിമം ഉത്തരവാദിത്വം എന്ത് ചെയ്യും, ഈ കുട്ടികളുടെ മേലെ വരും. അപ്പോൾ അതുകൊണ്ട് ആ ഉത്തരവാദിത്തങ്ങളൊക്കെ നിറവേറ്റിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, അവർക്ക് പഠിക്കാൻ പറ്റൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കല്യാണത്തിന് മുന്നേ എന്ത് ചെയ്യണം, അത് ആൺകുട്ടിയായാലും ശരി പെൺകുട്ടിയായാലും ശരി, വിവാഹത്തിന് മുൻപ് നമ്മൾ തീർച്ചയായിട്ടും എന്ത് വാങ്ങിയിരിക്കണം, ജോലി വാങ്ങിയിരിക്കണം. വാങ്ങിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, വിവാഹം കഴിക്കാൻ. ഇനി വിവാഹം കഴിച്ചതിന് ശേഷം ജോലി വാങ്ങുന്നില്ല ചോദിച്ചാൽ കൂടുതൽ കുട്ടികളും വിവാഹം കഴിച്ചതിന് ശേഷം പഠിച്ചിട്ടാണ് ജോലി വാങ്ങുന്നത്. പക്ഷേ അവർ പരമാവധി സ്ട്രഗിൾ ചെയ്തിട്ടാണ് എന്ത് ചെയ്യണത്, പഠിക്കുന്നത്. പല ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു തീവ്രമായ ആഗ്രഹം കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്യണത്, പഠിച്ച് പലപ്പോഴും ജോലി വാങ്ങുന്നത്. എല്ലാവരുടെ കാര്യമല്ല പറഞ്ഞത്, മോസ്റ്റ് ആൾക്കാരും മെജോറിറ്റി ആൾക്കാരും അങ്ങനെയാണ്. ഞാൻ കുറേ ഈ പറഞ്ഞ ഇരുപതോളം വർഷമായി ഈ പറഞ്ഞ മേഖലയിലുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഡയറക്റ്റ് ഓഫ്ലൈൻ ക്ലാസ്സിലെയും ഓൺലൈൻ ക്ലാസ്സിലെയും എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, എപ്പോഴും കല്യാണത്തിന് മുന്നേ എന്ത് ചെയ്യണം, നിങ്ങൾ ജോലി വാങ്ങണം. അപ്പോൾ ഈ ജോലി വാങ്ങാനുള്ള സമയം പറഞ്ഞാൽ വളരെ പരിമിതമാണ്. നമ്മൾ ഡിഗ്രി ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ സാധാരണഗതിയിൽ കേരളത്തിൽ എന്ത് ചെയ്യാറുണ്ട്, പെൺകുട്ടികൾക്ക് വിവാഹം നടക്കാറുണ്ട്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ വർഷം മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുക, നമുക്ക് പഠിക്കാൻ കിട്ടുക. അതേപോലെ തന്നെ ആൺകുട്ടികളുടെ കാര്യം സംബന്ധിച്ചിട്ട് കല്യാണത്തിന് മുന്നേ നിർബന്ധമായിട്ടും ജോലി വാങ്ങണം. ഒരു പ്രായ പരിധി കൂടുതൽ നമ്മൾ പഠിക്കുകയാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ കഴിയില്ല, വീട്ടിലിരിക്കാൻ കഴിയില്ല. നമ്മൾ എന്തെങ്കിലും ജോലിക്ക് പോകാൻ നിർബന്ധിതരാകും. ഒരു പ്രായം കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഏതെങ്കിലും ഒരു തരത്തിലുള്ള ജോലിയിൽ മുഴുകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പഠിക്കാൻ കിട്ടുന്ന സമയം വളരെ കുറവാണ്. അതുകൊണ്ട് ഈ കിട്ടിയ സമയം എന്ത് ചെയ്യണം, പരമാവധി യൂട്ടിലൈസ് ചെയ്യണം. അത് നിങ്ങൾക്ക് അവസരമില്ലാത്ത കോഴ്സുകളുടെ പിന്നാലെ പോയിട്ട് നമ്മുടെ വിലയേറിയ സമയം എന്ത് ചെയ്യരുത്, ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഒരു കോച്ചിങ് സെൻറ്ററിൻ്റെ കൺസെപ്റ്റിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇത് വളരെ സിമ്പിളാണ്. എന്താ അറിയോ, ഇപ്പോൾ കഴിഞ്ഞ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ കേരള ബാങ്കിൻ്റെ സെയിം സിലബസ് തന്നെയായിരിക്കും എന്തിന് Junior Cooperative Inspector. അതിന് ധാരാളം ക്ലാസ്സുകൾ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇവിടെ റെക്കോർഡഡ് ക്ലാസ് ആയിട്ടും മെറ്റീരിയൽസ് ആയിട്ടും സ്റ്റഡി മെറ്റീരിയൽസ് ആയിട്ടും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ജസ്റ്റ് എടുത്ത് നിങ്ങൾക്ക് തന്നാൽ മാത്രം മതി, നമുക്കൊരു കോഴ്സ് തുടങ്ങാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. എ ടു സെഡ് കാര്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, പഠിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കോഴ്സ് തുടങ്ങിയിട്ട് നിങ്ങളെ മിസ്ലീഡ് ചെയ്യുന്നതിൽ യാതൊരു കാര്യവുമില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യണത്, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. എന്താണ് ഈ വീഡിയോ ചെയ്യാനുള്ള മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞുതരാം. കുറച്ച് കുട്ടികൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഒന്നിലധികം കുട്ടികൾ വളരെ വൈകാരികമായാണ് അവരിതിനെ കാണുന്നത്. അതായത് കഴിഞ്ഞ ഇൻസ്പെക്ടർ പരീക്ഷയ്ക്കും കേരള ബാങ്കിൻ്റെ പരീക്ഷയ്ക്കും പഠിച്ച് വിജയിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ Khadi and Village Industries Inspector പിടിക്കണമെന്നുള്ള എന്താ പറയുക കരയുന്ന രീതിയിലാണ് അവർ നമ്മളോട് സംസാരിക്കുന്നത്. പക്ഷേ അവർ ഒരു കാര്യം മനസ്സിലാക്കണം. അപ്പോൾ അവരെ ഞാൻ പറഞ്ഞ കാര്യം ബോധ്യപ്പെടുത്തി. അപ്പോൾ അവർ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേക്കൻസി പരിമിതമാണ്. വേക്കൻസി ഇല്ലാത്ത സാധനത്തിന് നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് യാതൊരു കാര്യമില്ല. ഇനിയും നിങ്ങൾക്ക് അവസരം വരും. രണ്ടായിരത്തി ഇരുപത്തി ഏഴോ അല്ലെങ്കിൽ ഇരുപത്തിയെട്ടിലോ തീർച്ചയായിട്ടും നമ്മുടെ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഇൻസ്പെക്ടറും അതോടൊപ്പം തന്നെ എന്തും വിളിക്കും, നമ്മുടെ കേരള ബാങ്കിൻ്റെ വിജ്ഞാപനവും വരും. ഓക്കെ, നിലവിലുള്ള സാഹചര്യത്തിൽ അങ്ങനെ വരേണ്ടതാണ്. അത് നമുക്ക് നല്ലോണം വേക്കൻസി വരുന്ന പോസ്റ്റുകളാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അതിന് വേണ്ടി മാത്രമായിട്ട് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഞാൻ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ഇൻസ്പെക്ടറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടതെന്നല്ല എന്ന് പറഞ്ഞത്. അതിന് പ്രിപ്പയർ ചെയ്യാൻ ഒരു സമയമുണ്ട്. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, അത് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങണം. അല്ലാതെ അവസരമില്ലാത്ത സമയത്ത് എവിടെയോ കിടക്കുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ തന്നെ ആഞ്ഞു പിടിക്കുക. ഇനി അത് വേക്കൻസി ഉള്ള പോസ്റ്റാണെങ്കിൽ പോട്ടെ, വേക്കൻസി തീരെ കുറവായ പോസ്റ്റിൽ നമ്മൾ വളരെയധികം എഫേർട്ട് എടുത്തിട്ട് കാര്യമില്ല. നിങ്ങളിപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള അവസരം എന്ന് പറഞ്ഞാൽ കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിൻ്റെ ക്ലർക്ക് സെക്രട്ടറി പോസ്റ്റുകളാണ്. അതിനുവേണ്ടി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല രീതിയിൽ പഠിക്കുക. വേണമെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ എന്ത് ചെയ്തോളൂ, ഈ പറഞ്ഞ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ഇൻസ്പെക്ടറും കൂടി നോക്കിക്കോളൂ. അല്ലാതെ അതിനുവേണ്ടി മാത്രം പഠിച്ചാൽ ഒരിക്കലും അത് മുഴുമിക്കില്ല എന്നുള്ള കാര്യം എൻ്റെ ഇത്ര കാലത്തെ എക്സ്പീരിയൻസ് കൊണ്ട് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ട് പറയാൻ കഴിയും. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മിസ്ലീഡ് ചെയ്യപ്പെടരുത്. നമ്മൾ അങ്ങനെ ദേവിക കോളേജിൽ നിന്ന് മിസ്ലീഡ് ചെയ്യുന്ന ഒരു ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യാറില്ല. ഇവിടെ വിളിക്കുന്ന കുട്ടികളെ കൊണ്ട് പറയാറ് അങ്ങനെ ഒരു കോഴ്സ് ഇവിടെ നടത്തുന്നില്ല എന്നാണ് കേട്ടോ. പലപ്പോഴും ദേവിക കോളേജിൽ എന്ത് നടത്താറില്ല, ക്രാഷ് കോഴ്സുകളൊന്നും തന്നെ നടത്താറില്ല. കാരണം ക്രാഷ് കോഴ്സിൽ ദേവിക കോളേജിന് യാതൊരു വിശ്വാസവുമില്ല. പിന്നെ പരീക്ഷയോടനുബന്ധിച്ചിട്ട് എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ വെക്കാറുണ്ട്. അത് ആർക്ക് മാത്രം അറിയോ, അവിടെ നന്നായിട്ട് പഠിച്ച ആ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കൊരു ഫൈനൽ ടച്ചപ്പ് എന്നുള്ള രീതിയിൽ മാത്രമാണ് ദേവിക കോളേജിൽ എക്സാം ഓറിയൻറ്റഡ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. ഈ ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞിട്ട് പുതുതായിട്ട് വരുന്ന ഒരാൾക്ക് രണ്ട് മാസം കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ട് ഒരിക്കലും ഈ പറഞ്ഞ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ പരീക്ഷ ഫുള്ളായിട്ട് പഠിച്ച് വിജയിക്കാൻ കഴിയുകയില്ല. അത് നൂറ് ശതമാനം യാഥാർത്ഥ്യമായ ഒരു കാര്യമാണ്. എന്നാൽ അങ്ങനെയല്ലല്ലോ, എന്താണ് ഞാൻ ഡീമോട്ടിവേറ്റ് ചെയ്യണതെന്നൊന്നും നിങ്ങൾ പറയണ്ട. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതൊരു ഡീമോട്ടിവേഷൻ അല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. രണ്ട് മാസം കൊണ്ടും രണ്ടര മാസം കൊണ്ടൊന്നും ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, ജോലി വാങ്ങാൻ കഴിയില്ല. അങ്ങനെ ആരെങ്കിലും അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പച്ചയായ നുണയാണെന്ന് എനിക്ക് വളരെ സിമ്പിളായിട്ട് തെളിയിക്കാൻ പറ്റും. ഒരിക്കലും ഇത് പഠിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും അറിയാം രണ്ടര മാസം കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയില്ല. ഈ പറഞ്ഞ കോപ്പറേറ്റീവ് പരീക്ഷയ്ക്കുള്ള accounts, banking, auditing, cooperation, English, maths, G K എല്ലാ സബ്ജക്റ്റും രണ്ട് രണ്ടര മാസം കൊണ്ടൊന്നും പഠിച്ച് എടുക്കൽ പോസിബിൾ അല്ല. ആ കാര്യം യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടൊരു ചിട്ടയായ പഠനത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് വിജയം നേടിയെടുക്കാൻ കഴിയൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇതിനെ വൈകാരികമായി സമീപിക്കാതെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠനം നടത്തുക. നമുക്ക് എന്താണോ ഇപ്പോൾ അവസരമുള്ളത് ആ അവസരമുള്ള കോഴ്സിന് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ പഠിക്കാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾ മിസ്ലീഡ് ചെയ്യേണ്ടപ്പെടേണ്ടെന്നും നിങ്ങളുടെ വിലയേറിയ സമയം ഇതിനു വേണ്ടി പാഴാക്കി കളയരുത് എന്ന് പറയാനാണ് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടുന്ന അവസരം എന്ന് പറയുന്നത് വളരെ പരിമിതമായ ഒരു കാലമാണ്. ആ കാലത്തിനുള്ളിൽ നമ്മൾ ജോലി വാങ്ങിയില്ലെങ്കിൽ പിന്നീട് വളരെ സ്ട്രഗിൾ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ജോലി വാങ്ങാൻ പറ്റൂ. അത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഈ കല്യാണം കഴിഞ്ഞ് പഠിക്കുന്ന ആളുകളോട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി. അത് അങ്ങനെയാണോ, വളരെ സ്ട്രഗിൾ, അതായത് കല്യാണത്തിന് മുന്നായിരുന്നോ പഠിക്കാൻ സുഖം, കല്യാണത്തിന് ശേഷമായിരുന്നോ എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് അവരോട് കൺസൾട്ട് ചെയ്തിട്ട് പറയൂ. നൂറിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കല്യാണത്തിന് മുന്നേ പഠിക്കുന്നതാണ് സുഖം എന്ന് പറഞ്ഞു. ഇനി ആരെങ്കിലും ഉണ്ടാവേക്കാം, അതായത് കല്യാണത്തിന് ശേഷമാണ് എനിക്ക് പഠിക്കാൻ വളരെ എളുപ്പമായിരുന്നത് എന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷേ തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്കും, എൻ്റെ അഭിപ്രായത്തിൽ നൂറിൽ നൂറ് ശതമാനം കുട്ടികൾക്കും ആ എപ്പോൾ പഠിക്കുന്നത് തന്നെയാണ് നല്ലത്, കല്യാണത്തിന് മുൻപ് പഠിച്ച് ജോലി വാങ്ങുന്നത് തന്നെയാണ് നല്ലത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സമയം ഈ പറഞ്ഞ അനാവശ്യ കോഴ്സുകൾ പഠിച്ച് എന്ത് ചെയ്യരുത്, വിലപ്പെട്ട സമയം നിങ്ങൾക്ക് കളയരുത്. പിന്നെ ദേവിക കോളേജിൻ്റെ ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ കാര്യം കൂടി പറയുന്നുണ്ട്. മെയ് ഇരുപത്തെട്ടിന് നമ്മൾ പുതിയ ബാച്ചുകൾ ആരംഭിക്കുകയാണ് പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ. പിന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ മെയ് അഞ്ചാം തീയതിയാണ്. പിന്നെ ദേവിക കോളേജിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടി പറഞ്ഞുതരാം. ദേവിക കോളേജിൽ ഒരു കോഴ്സിന് ചേർന്നാൽ ആ സമയത്തുണ്ടാകുന്ന എല്ലാ പരീക്ഷകൾക്കും എന്താണ്, തീർച്ചയായിട്ടും ആ കോഴ്സിൻ്റെ കൂടെ തന്നെ ഒരു അഡീഷണൽ ഫീസും വാങ്ങാതെ വളരെ ചുരുങ്ങിയ ഫീസിലാണ് Devika College ക്ലാസ്സുകൾ നടത്തുന്നത്. ആ ഫീസിൻ്റെ കൂടെ തന്നെ എന്ത് കിട്ടും, ഏത് കോഴ്സാണോ നിങ്ങൾ ഏത് പരീക്ഷയാണോ വരുന്നത് ആ പരീക്ഷയ്ക്ക് എന്ത് ചെയ്യും, നമ്മൾ കോഴ്സ് കൊടുക്കാറുണ്ട്. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇതേപോലെ കൊട്ടി ഘോഷിച്ച് നടത്തിയ ഒരു പരീക്ഷയാണത് കേരഫെഡിൻ്റെ അസിസ്റ്റൻറ്റ് പരീക്ഷ. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. കേരഫെഡിൻ്റെ അസിസ്റ്റൻറ്റിന് വേണ്ടി പ്രത്യേകമായിട്ട് കോച്ചിങ്ങിന് ചേർന്ന് വളരെയധികം പരിശ്രമിച്ച് ധാരാളം കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഒന്ന് അന്വേഷിച്ചാൽ അറിയാം. ദേവിക കോളേജിൽ അതിന് വേണ്ടിയിട്ട് ഒരു കോഴ്സും പ്രത്യേകമായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അതും ഇതേപോലെയാണ്, വളരെ നാമമാത്രമായ ഒരു ഒഴിവുള്ള ഒരു പരീക്ഷയായിരുന്നു. എൺപത് പേരുടെ മറ്റാണ് ലിസ്റ്റാണ് വന്നത്. അതിലും വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ എന്തുള്ളൂ, ജോലിക്കുള്ള സാധ്യതയുള്ളൂ. അതിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വിജയിച്ചതായ എവിടുന്നാണ്, ദേവിക കോളേജിൽ നിന്നാണ്. ഓക്കെ, പിന്നെ വേറൊരു സന്തോഷകരമായ കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ junior cooperative inspector Kerala bank പരീക്ഷയിൽ കേരളത്തിലെ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ വിജയിച്ചത് ദേവിക കോളേജിൽ നിന്നാണെന്ന് അഭിമാനത്തോടു കൂടി തന്നെ നിങ്ങളെ അറിയിക്കട്ടെ. ഓക്കെ, തീർച്ചയായിട്ടും റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം വിത്ത് ഫോട്ടോയോടുകൂടി നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഈ പറഞ്ഞ എല്ലാ കുട്ടികളുടെയും പേരും പ്രസിദ്ധീകരിക്കാറുണ്ട്. കേരളത്തിലെ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ വിജയിച്ച ദേവിക കോളേജിൽ നിന്നാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ പഠനം വളരെ ചിട്ടയായിട്ടാണ്. മിസ്ലീഡ് ചെയ്യുന്ന ഒരു കാര്യവും നിങ്ങൾ എന്ത് ചെയ്യില്ല, പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പാസ് ചെയ്യുകയോ ചെയ്യില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാര്യമായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ സർവീസ് എക്സാമിനേഷൻ ബോർഡിൻ്റെ ക്ലർക്ക് സെക്രട്ടറി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക. അവസരം വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഉള്ള പരീക്ഷ ഏത് പരീക്ഷയാണോ വരുന്നത് ആ പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുക. പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ സാധ്യത കൂടി അവിടെ പരിശോധിക്കണം. അല്ലാതെ നമ്മുടെ വിലയേറിയ സമയം ഈ പറഞ്ഞ ഏതെങ്കിലും കോഴ്സ് പഠിച്ച് കളയാനുള്ളതല്ല. ഇനി കോച്ചിങ്ങിനൊന്നും പോകാതെ പഠിച്ചാലും നിങ്ങൾക്ക് എന്ത് കിട്ടും, തീർച്ചയായിട്ടും ജോലി കിട്ടും. ചിട്ടയായ ഒരു പഠനം വേണമെന്ന് മാത്രം കേട്ടോ. നിലവിലുള്ള സാഹചര്യത്തിൽ എവിടെയെങ്കിലും കോച്ചിങ് സെൻറ്ററിൽ ചേർന്ന് പഠിച്ച് ഒരു ഗൈഡൻസോടുകൂടി പഠിക്കുന്നതാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ, വിജയിക്കാൻ ഏറ്റവും നല്ല മാർഗ്ഗം. നിങ്ങളിപ്പോൾ ജോലി കിട്ടിയ കുട്ടികളെയൊക്കെ അന്വേഷിച്ചാൽ അറിയാം, നൂറിൽ തൊണ്ണൂറ് ശതമാനം കുട്ടികളും എന്തായിരിക്കും, കോച്ചിങ്ങിന് പോയിട്ടായിരിക്കും. ഒരു പത്ത് ശതമാനം കുട്ടികൾ തീർച്ചയായിട്ടും സ്വന്തം കഴിവുകൊണ്ട് പഠിച്ച് പ്രയത്നിച്ച് വാങ്ങുന്ന ആൾക്കാരുണ്ട്. ഇനി പലരും ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, ഓഫ്ലൈൻ ക്ലാസ്സാണോ ബെറ്റർ, ഓൺലൈൻ ക്ലാസ് ആണോ എന്നാണ്. രണ്ടും മികച്ച ക്ലാസ്സുകളാണ്. ഓൺലൈൻ ആണെങ്കിലും ശരി, ഓഫ്ലൈൻ ആണെങ്കിലും ശരി. പഠിക്കേണ്ടത് ആരാണ്? നിങ്ങളാണ്. നിങ്ങളുടെ പഠനത്തിലാണ് വിജയം ഇരിക്കുന്നത്.
ഏതൊരാളും കൃത്യമായ ഗൈഡൻസോടുകൂടി പഠിക്കുകയാണെങ്കിൽ അത് ഓഫ്ലൈനിൽ പഠിച്ചാലും ജോലി കിട്ടും, ഓൺലൈനിൽ പഠിച്ചാലും ജോലി കിട്ടും. ഓഫ്ലൈനിൽ പഠിച്ചാൽ എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഗൈഡ് ചെയ്യാൻ എന്തുണ്ട്, പ്രോപ്പറായിട്ട് ഫിസിക്കലായിട്ട് ഗൈഡ് ചെയ്യാൻ ആൾക്കാരുണ്ട്. മറ്റേ നമ്മൾ സ്വയം ഗൈഡ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യണം, പഠിക്കണം എന്നുള്ളത് മാത്രം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിക്ക് ഓഫ്ലൈനും ബെറ്ററാണ്, ഓൺലൈനും ബെറ്ററാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. ഇത് എന്താ പറയുക, നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ക്ലാസ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ Junior Cooperative Inspector, Khadi and Village Industries Inspector പഠിക്കുന്ന ആൾക്കാർ ഞാൻ പറഞ്ഞത് കേട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു തീരുമാനം എടുക്കരുത്. നിങ്ങൾ നിങ്ങളുടെ സ്വയ ബുദ്ധിക്ക് നല്ലോണം ഇരുന്ന് ചിന്തിച്ച് ബാക്ക് ഡാറ്റകൾ, അതായത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നടന്നിട്ടുള്ള നിയമനങ്ങളും നടന്നിട്ടുള്ള പരീക്ഷകളും എല്ലാം അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, പഠിക്കാൻ തുടങ്ങുക. കാരണം വിലയേറിയ സമയം ആരുടെയാണ്, അത് നിങ്ങളുടെയാണ്. നഷ്ടപ്പെട്ടാൽ നഷ്ടമാർക്ക് മാത്രമാണ്, നിങ്ങൾക്ക് മാത്രമാണ്. ഞാൻ പറഞ്ഞ് ഭയപ്പെടുത്തുമൊന്നുമില്ല. മുന്നോട്ട് പോകേണ്ടവർക്ക് യാതൊരു കൂസലും കൂടാതെ എന്ത് ചെയ്യാം, ഇതൊന്നും ചെവിക്കൊള്ളാതെ മുന്നോട്ട് പോകാം. അല്ല, നിങ്ങൾക്ക് അവസരം മനസ്സിലാക്കിയിട്ടാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കാനുള്ള കോഴ്സ് എന്താണ്, കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിൻ്റെ ക്ലർക്ക് സെക്രട്ടറി മാത്രമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള അവസരം. അതേപോലെ തന്നെ അടുത്ത ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന് വേണ്ടിയിട്ട് ഇപ്പോഴേ പഠിക്കുക എന്നുള്ളതും ഒരിക്കലും ഗുണകരമായ ഒരു കാര്യമല്ല. കാരണം അടുത്ത സിലബസ് എന്തായിരിക്കും നമുക്കൊന്നും പറയാൻ കഴിയില്ല. അതെല്ലാം വിജ്ഞാപനം വരുമ്പോൾ മാത്രമാണ് നമുക്കറിയാൻ കഴിയുക. അതുകൊണ്ടൊന്നും പ്രഡിക്ഷൻ വെച്ചിട്ടൊന്നും ഒരാൾക്കും എന്ത് ചെയ്യാൻ കഴിയില്ല, കോച്ചിങ്ങുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ സ്വയ ബുദ്ധിക്ക് ആലോചിച്ച് ഈ പറഞ്ഞത് വാസ്തവമുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നല്ലൊരു തീരുമാനം എടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ലാസ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നെഗ്ലക്റ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you.